ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനും കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. എപ്പോഴും നിങ്ങളോട് പറയുമ്പം ഞാൻ പറയും ഞാനും കുഴപ്പമില്ലാണ്ടിരിക്കുന്നു, അമ്മയുടെ അസുഖം കൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളെന്ന് പറയും. അതിപ്പോഴും ശരിയാകട്ടോ, അമ്മച്ചിയുടെ വയ്യാഴിയുടെ ഒരു വിഷമമേ ഉള്ളൂ കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുക്കൽ ഇന്ന് പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. എൻ്റെ അടുക്കൽ കഴിഞ്ഞ ഒരു ഇടയ്ക്ക് കുറേ പേര് വന്നേച്ചിട്ട് ഇൻസ്റ്റയിലും വിളിച്ചിട്ടുണ്ട്, അല്ലാതെ മെസ്സേജായിട്ടും ചേച്ചി ചേച്ചി പറയുന്ന പോലെ അല്ലെ മറ്റുള്ളവർ പറയുന്നത് പോലെ നമുക്ക് എല്ലാ ദിവസങ്ങളിലും അല്ലെ ആഴ്ചയിലൊന്നൊക്കെ ആണെങ്കിലും നമുക്ക് അമ്പലത്തിലോ പള്ളിയിലോ ഒന്നും പോകാനായിട്ടുള്ള സാഹചര്യമില്ല. ആഴ്ചയിലൊന്ന് പോകാനായിട്ടെന്ന് വിചാരിക്കുമ്പോഴത്തേനും നമ്മൾ പറയുന്നത് കണക്ക് ഒന്നെങ്കിൽ പീരിയഡ്സ് ഡേറ്റോ അല്ലെ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അപ്പോൾ നമുക്ക് പോക്ക് നടക്കത്തില്ല. പള്ളിക്കാർക്കാണെങ്കിൽ അത് കുഴപ്പമില്ല, അങ്ങനെയൊന്നും പ്രശ്നമില്ലാത്തത് കൊണ്ട്. എന്നാലും ചേച്ചി അതിനൊരു പരിഹാര മാർഗം കാണണം. നമുക്ക് ഈ ജോലിക്കും കാര്യത്തിനും ഒക്കെ പോകുന്നത് കൊണ്ട് ഈ പറയുന്നത് പോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് പറ്റിയ ഒരു മാർഗം വേറെ എന്തെങ്കിലും പറഞ്ഞു തരാമോ എന്ന് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പറയുന്ന രീതിയിൽ അമ്പലത്തിലോ പള്ളിയിലോ ഒന്നും പോകാൻ സാഹചര്യമില്ലാത്തവർ, കാരണം പലരും ജോലിക്ക് വേണ്ടിയിട്ട് ചിലപ്പം ദൂര സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ ജില്ല വിട്ടോ ഒക്കെ ആയിരിക്കും. തിരിച്ച് വീട്ടിലൊക്കെ വന്ന് കുളിച്ച് ശുദ്ധവൃത്തിയൊക്കെ ആയിട്ട് വേണമല്ലോ പോകാനായിട്ട്. അപ്പം അങ്ങനെ ഒന്നും സാഹചര്യം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഇത് വളരെയധികം എഫക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആരുടെ കാര്യവും എന്ത് കാര്യവും ആയിക്കോട്ടെ സാധിച്ചു കിട്ടും. ഇപ്പോൾ ഒരു കല്യാണ തടസ്സമോ വസ്തു വിൽപ്പനയോ കടം കൊടുത്ത കാശോ അല്ലെ നമുക്കിങ്ങോട്ട് കിട്ടാനുള്ളതോ അല്ലെ നമ്മുടെ പണയം വെച്ച സ്വർണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവസ്ഥകളിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഓർക്കൂലോ, ഒരു ഇന്ന കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ പിള്ളേരുടെ ഒരു തെറ്റായ ഒരു പ്രവണത അല്ലെങ്കിൽ ഒരു വഴിതെറ്റിയ ഒരു സഞ്ചാരം, ഇതൊക്കെയാണല്ലോ നമ്മളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഭർത്താവിന് നമ്മളെ വേണ്ട എന്ന് വെച്ച് നിൽക്കുന്ന ഒരു സ്റ്റേജ്. കുറേ പേരെന്നോട് ചോദിച്ചിരുന്നു, ചേച്ചി എനിക്ക് ഭർത്താവിനെ വേണം, പുള്ളിക്ക് എന്നെ വേണ്ട, വീട്ടുകാരുടെ താല്പര്യം അനുസരിച്ചാണ് പുള്ളി നിൽക്കുന്നത്, എനിക്ക് ഡൈവേഴ്സിനൊട്ടും താല്പര്യമില്ല, ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടെ ചേർത്ത് ഞാനൊരു കാര്യം പറയാം കേട്ടോ. ഇതാർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. കൂടി വന്നാൽ ഒരു പന്ത്രണ്ടോ അല്ലെങ്കിൽ പതിനഞ്ചോ രൂപയുടെ മുടക്ക് മാത്രമേ ഉള്ളൂ. അതും ഏഴ് ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ജനിക്കുമ്പോൾ ഓരോ നാളുണ്ട്. ചിലർ ചോതി നാളിൽ ജനിക്കും, ചിലർ പൂരുരുട്ടാതി നാളിൽ ജനിക്കും, ചിലർ പുണർതം നാള്, ചിലർ ചിത്തിര നാള്, ഇങ്ങനെ ഓരോ നാളിലാണല്ലോ നമ്മുടെ ജനനം. അത് ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, അതിലേറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത് ഹിന്ദുക്കളാണ്. ഈ നാളും ജാതകവും ഒക്കെ ഭൂരിപക്ഷവും നോക്കുന്നത്. ക്രിസ്ത്യൻസൊക്കെ നോക്കുന്നവരുണ്ടെന്നേ, ഒളിച്ചും പാത്തും ഒക്കെ. അവർക്കത് രംഗത്ത് പറയാനുള്ള മടി കൊണ്ട് അവർ പറയുന്നില്ല. അതിപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം നമുക്ക് ഈ നാളറിയാമല്ലോ. അപ്പം എല്ലാ മാസം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മാത്രമേ ഇരുപത്തെട്ടുള്ളൂ, ബാക്കി എല്ലാ മാസവും തന്നെ മുപ്പതുണ്ട്, ചില മാസങ്ങളിൽ മുപ്പത്തൊന്നുണ്ട്. അപ്പം നമ്മുടെ നാളെന്ന് പറയുന്നത് ഒരു മാസത്തിൽ ഇരുപത്തിയേഴ് നാളാണ്. അപ്പം ഈ നാളിങ്ങനെ റൊട്ടേഷൻ പോണക്ക് കറങ്ങി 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 വരും. അതിൽ എല്ലാ മാസവും നമ്മൾ ജനിച്ച നാൾ കാണും. അപ്പം ഞാൻ ജനിച്ചത് ഇപ്പം ഒരു ഉദാഹരണം പറയാം, ചോതി നാളിലാണെന്ന് നിങ്ങളങ്ങ് വിചാരിക്കുക. അപ്പം എല്ലാ മാസവും ഈ ചോതി നാൾ വരും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മടിയൊന്നും വിചാരിക്കരുത് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് നമ്മൾ കുളിച്ച് വൃത്തിയായി, അപ്പം നിങ്ങൾ ജോലിക്ക് പോകുന്ന സമയമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതായത് രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് ചെയ്തിരിക്കണം. രാവിലത്തെ നമ്മൾ ഭക്ഷണം കഴിക്കുമല്ലോ, അതിന് മുമ്പായിട്ട് നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധവൃത്തിയോട് കൂടി വന്നിരിക്കുക. അതിന് മുമ്പ് തലേ ദിവസം ഒരു കാര്യം ചെയ്യാറുണ്ട്. നമ്മൾ ഒരു താമരപ്പൂ മേടിക്കുക. ഒരു താമരപ്പൂ കൂടി വന്ന പന്ത്രണ്ടോ പതിനഞ്ചോ രൂപയിൽ കൂടുതൽ ഒട്ടും ആകത്തില്ല. ഒരു താമരപ്പൂ മേടിച്ച് നമ്മൾ ഭംഗിയായിട്ട് എവിടെയെങ്കിലും പൂജാമുറിയിലോ അല്ലെ വൃത്തിയുള്ള ഒരു സ്ഥലത്തോ വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ആ പാത്രത്തിൽ ഈ പൂ ഇട്ട് വെച്ചേക്കുക. അതിന് ഏറ്റവും നല്ലത് ഒരു മജന്ത കളർ, റെഡ് കളറൊക്കെ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ കളറായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്നാ കാണിക്കണം, നല്ലൊരു ഭരണി, ചില്ലിൻ്റെ ഭരണി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തിൻ്റെ കളറുള്ള ഭരണി. കാരണം നമ്മളകത്ത് വെള്ളം ഒഴിച്ചാൽ പുറത്ത് തെളിഞ്ഞു കാണാവുന്ന സൈസ് ഭരണി, അതും റെഡിയാക്കി വെച്ചേക്കണം. എന്ന് വെച്ചിട്ട് രാവിലെ നമ്മൾ കുളിയും എല്ലാം കഴിഞ്ഞ് വന്നേച്ചിട്ട് എന്ത് ചെയ്യണം, ഈ ഭരണിക്കകത്ത് നല്ല വൃത്തിയുള്ള ജലം, അതായത് ഒരു അരക്കുപ്പിയല്ല മുക്കാ കുപ്പിയും വേണ്ട, ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കത്തില്ലേ, ഇത്രയും ഒരു അരയാന്ന് കൂട്ടുക, ഇത്രയും മുക്കാല്, അതിൻ്റെ ഒരു ഇത്രയായിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചേച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ അവിടെ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് ഏറ്റവും നല്ലത് നമ്മൾ ശുദ്ധവൃത്തിയുള്ളൊരു സ്ഥലത്തിരിക്കുക. അതെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന സ്ഥലമായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമ്മുടെ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് നടന്ന് കിട്ടാനുള്ളത് അത് മനസ്സിൽ വിചാരിച്ച, ഇതെന്നാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പക്കപ്പിറന്നാളിൻ്റെ അന്നത്തെ ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. പക്കപ്പിറന്നാളിൻ്റെ അന്ന് ഓരോരുത്തരും ഓർത്തോണം, അവനവൻ്റെ നാൾ വരുമ്പം മാത്രമേ ഇത് ചെയ്യാവുള്ളേ, അല്ലാതെ വേറെ ആരുടെയും നാളിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ട. അതല്ല, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേർക്കാണ് ഒരു രോഗത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാരണവന്മാർക്ക് ചെയ്യാം. അപ്പോൾ അവനവൻ്റെ പക്കപ്പിറന്നാൾ വരുന്ന ദിവസം വേണം ചെയ്യാനായിട്ട്. പക്കപ്പിറന്നാളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവോ, അവനും ജനിച്ച നാളിൻ്റെ അന്ന് വേണം ചെയ്യാൻ. എന്ന് വെച്ചിട്ട് ഈ ഭരണിക്കകത്തോട്ട് നമ്മൾ നല്ല വെള്ളം എന്ന് വെച്ചാൽ തലേ ദിവസം നമ്മൾ ഈ പൂ താമരപ്പൂ വാടാതിരിക്കാനായിട്ട് പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒരിക്കലും എടുക്കരുത്. വേറെ വെള്ളം നല്ലൊരു പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് ഈ ഭരണിയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് വേണം ഈ താമരപ്പൂ ഇറക്കി വെക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ പൂവെ തൊടാനോ പിറക്കാനോ ഒന്നും വേണ്ട. ശുദ്ധ വൃത്തിയായിട്ടിരിക്കുന്ന സ്ഥലത്ത് ഈ ഭരണിയും പൂവും ഇങ്ങനെ കയറ്റി അങ്ങ് വെച്ചേക്കണം. അപ്പം നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടന്ന് കിട്ടാനുള്ളത് ആ കാര്യം നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ഇന്നിപ്പം വെള്ളിയാഴ്ചയല്ലേ, ഈ പൂ പിന്നെ മാറ്റേണ്ടത് അടുത്ത വെള്ളിയാഴ്ചയാണ് മാറ്റേണ്ടത്. അപ്പം നിങ്ങൾക്ക് കാര്യം പറഞ്ഞ് മനസ്സിലായോ? അടുത്ത വെള്ളിയാഴ്ച ഈ പൂവെടുത്ത് ഒന്നെങ്കിൽ നമ്മൾ ആളുകൾ ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഈ പൂവും വെള്ളം കൂടെ കൊണ്ടുപോയി ഒഴിച്ച് കളയണം. അപ്പം ഇതിൻ്റെ അകത്ത് പറയാനായിട്ട് വിട്ടുപോയൊരു കാര്യമുണ്ട് ഇടയ്ക്ക്. നമ്മൾ ഈ പൂ വെക്കുന്ന കൂട്ടത്തിൽ ഭഗവതിയെ, ഹിന്ദുക്കളാണെ ഭഗവതിയെ ഓർക്കുക, ക്രിസ്ത്യൻസാണെ മാതാവിനെ ഓർക്കുക. ഓർത്തിട്ട് നമ്മുടെ പേരിലാണ് നമ്മൾ ചെയ്യുന്നത്, ആരുടെ പേരിലാണോ നമ്മളിത് ചെയ്യുന്നത് അവരുടെ തലയ്ക്ക് മൂന്ന് വട്ടം ഒഴിഞ്ഞ് ഒരു കോയിനും കൂടെ ഈ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം. ഈ താമരപ്പൂവിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സമ്പൽ സമൃദ്ധിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാവല്ലോ, സരസ്വതീ ദേവിയുടെ പൂവാണ് താമരപ്പൂ. താമരപ്പൂവിലിരുന്നുകൊണ്ടാണ് ഇങ്ങനെ കൈ ഇങ്ങനെ നിവർത്തി നാണയങ്ങളും സ്വർണ്ണ നാണയങ്ങളും കാശുകളും ഒക്കെ ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകുന്നത്. അപ്പം നമുക്ക് ഈ കാര്യം ഉറപ്പായിട്ട് നടന്നു കിട്ടും. പിന്നെ അടുത്ത വെള്ളിയാഴ്ച, പിറ്റേ വെള്ളിയാഴ്ച ഇത് മാറണം എന്ന് പറഞ്ഞു. മാറിയിട്ട് വീണ്ടും വെള്ളം മാറണം, പൂ മാറണം, കോയിന് മാത്രം അവിടെ ഇടുക. വീണ്ടും അടുത്ത കോയിൻ ഇടണം. ഈ കോയിൻ അവിടെ നിന്ന് എടുത്ത് മാറ്റരുതേ, വീണ്ടും അടുത്ത ഒരു രൂപ കോയിൻ ഇടണം. നമ്മുടെ പക്ക പിറന്നാൾ വരെ ഇത് ചെയ്യണം. ചെയ്തിട്ട് എല്ലാ ദോ വെള്ളിയാഴ്ചയും നമ്മളിത് മാറുമ്പം ഈ പൂവൊക്കെ നമ്മൾ ആള് ചവിട്ടാത്തിടത്ത് കൊണ്ട് കാണിക്കണം. അപ്പോഴത്തേനും ചില മാസങ്ങളിൽ അഞ്ചാഴ്ച വരും. അത് കണക്ക് കൂട്ടേണ്ട, നാളാകപ്പാട് ഇരുപത്തിയേഴ് നാളേ ഉള്ളൂ. ആ നാൾ അടുത്ത മാസത്തെ പക്കപ്പിറന്നാളിൻ്റെ അന്ന് നമ്മൾ ഈ കോയിനെടുത്തിട്ട് എന്ത് ചെയ്യണം? വീണ്ടും അത്ര ചിലപ്പം മൂന്ന് കോയിൻ കാണും, ചിലപ്പം നാല്, നാല് കോയിനും കൂടെ തലയ്ക്കൊഴിഞ്ഞ് നമ്മൾ കൊണ്ടുപോയി ഭണ്ഡാരത്തിലിട്ടാൽ മാത്രം മതി കേട്ടോ. ആർക്കും ഇതിനൊരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് വെള്ളിയാഴ്ച തന്നെ ചെയ്യണമെന്നില്ല. ഇന്നിപ്പം ഞാൻ വെള്ളിയാഴ്ച ദിവസം ഇന്നിപ്പം ഇരുന്ന് പറയുന്നത് കൊണ്ടാണ് ഇന്ന് വെള്ളിയാഴ്ച എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ നാളെ എന്നാണോ വരുന്നത്, ഇനിയിപ്പോൾ ഒരാളുടെ നാൾ നാളെ ആയിരിക്കും വരുന്നത്. ഏഹ് നാളെ ഇപ്പം ചിത്തിരയാണെങ്കിൽ നാളെ ആ നാളുകാർക്ക് തുടങ്ങാം. അപ്പം മനസ്സിലായി. മറ്റന്നാൾ ആയിരിക്കും അടുത്ത നാൾ വരുന്നത്. അന്നേരം വേണം, അന്ന് വേണം അവർ ചെയ്യാനായിട്ട്. നമുക്കൊരു മൂന്നല്ലെ നാല് താമരപ്പൂവിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അതും നിസ്സാര പൈസ. നിങ്ങൾക്ക് എല്ലാവർക്കും അമ്പലത്തിൽ പോകാനും പള്ളിയിൽ പോകാനും സാധിച്ചെന്ന് വരത്തില്ല. ഇത് ഏതു സമുദായത്തിൽപ്പെട്ടവർക്കും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഈ കോയിന് അന്ന് തന്നെ കൊണ്ടിടണമെന്നില്ല. നിങ്ങൾ ജോലി സ്ഥലത്താണെങ്കിൽ, നിങ്ങൾ നാട്ടിൽ എവിടെയാണോ നിങ്ങൾ സരസ്വതിയുടെ അമ്പലം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അമ്പലത്തിൽ വേണം കൊണ്ടുപോയി ഈ കോയിൻ ഇടാൻ കേട്ടോ. സരസ്വതി ദേവിക്ക് വേണം നമ്മളിത് സമർപ്പിക്കാനായിട്ട്. ക്രിസ്ത്യൻസ് ആണെങ്കിൽ മാതാവിൻ്റെ പള്ളിയിലിട്ടാച്ചാൽ മതി. മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ രീതി അനുസരിച്ച് മാത്രം ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം നടക്കാത്തവരുടെ ഇത് മുടങ്ങിക്കിടക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ നടക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലുണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് മറ്റൊരു ദിവസം കാണാവേ. Tata, bye bye, okay.